ഗുഹ അടയ്ക്കാനുള്ള ഉറപ്പ് കല്ലിനുണ്ടോ എന്ന് നോക്കണം. തട്ടി നോക്കിയാ അറിയാം. നല്ല കല്ലാ, ഇത് മതി. എന്താ കല്ല് പൊട്ടിച്ച് കളിക്കുകയാണോ? ഹേ, സോറി. അയ്യയ്യോ, കരിനാക്കനാ. എടാ പരമദ്രോഹി, നിന്നെ ഞാൻ. അയ്യോ, ടക്. ഷേരു, അവൻ ബോധം കെട്ട് വീണു. അത് നന്നായി, ഇനി ഇവൻ മിണ്ടൂലല്ലോ. ഹേ, കരിനാക്കനോ? ഈ ദ്രോഹിനെ എങ്ങനെ കിട്ടി? soothran കല്ലെറിഞ്ഞപ്പോ കിട്ടിയതാ. ഇവനെ എന്ത് ചെയ്യാൻ പോവാ? ഒന്നും തീരുമാനിച്ചില്ല. ഇവനെ കാട്ടുതീയിലിടണം. അതിനുള്ള കാട്ടുതീ ഞാൻ ഉണ്ടാക്കിത്തരാം. അല്ലെങ്കിൽ അവനെ അങ്ങ് തട്ടിക്കളയാം. ഹേയ് വേണ്ട, ഇവനും നമ്മുടെ കാട്ടിലെ താമസക്കാരനല്ലേ. അതുകൊണ്ട് കരിനാക്കനെ എന്ത് ചെയ്യണമെന്ന് കാട്ടുമുത്തപ്പൻ തീരുമാനിക്കട്ടെ. അത് കൊള്ളാം ഷേരു. താൻ കാട്ടുമുത്തപ്പനെ പ്രാർത്ഥിച്ച് പ്രത്യക്ഷപ്പെടുത്ത. പ്രാർത്ഥനകളൊക്കെ ഓർമ്മയുണ്ടല്ലോ. പുലികൾ വിളിച്ചാൽ ദേഹം മുഴുവൻ പുള്ളികളിട്ട് വരുന്നവനെ. ഹേ, അവനുണർന്നു. എന്താ എന്താ എല്ലാരും കൂടി വട്ടം കൂടി നിക്കണത്? കാട്ടുമുത്തപ്പൻ ഇപ്പൊ വരും. തേടിയ വള്ളി കാലേ ചുറ്റി എനിക്കും മുത്തപ്പനെ ഒന്ന് കാണണം. നീ കാരണം വരുന്ന പ്രശ്നങ്ങൾ കാട്ടുമുത്തപ്പനോട് ഞങ്ങൾ പറയും. ശ്ശെടാ, ഞാൻ കാരണോ? വരാനുള്ളത് വഴി തങ്ങുവോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇത്രയും നേരം സംസാരിച്ചിട്ട് വല്ല പ്രശ്നം ഉണ്ടായോ? അത് ശരിയാണല്ലോ, ഇതുവരെ ഒന്നും സംഭവിച്ചില്ല. ഔ ഛേ, അമ്മോ. അതാരാ? കാട്ടുമുത്തപ്പൻ. സോറി, വള്ളി കാലേ ചുറ്റി. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരാനിരുന്ന വഴിയിൽ തങ്ങിപ്പോയി.